അൻവർ അങ്ങനെ എളുപ്പം തോറ്റുകൂടാ. സമൂഹത്തിന് മുന്നിൽ ചില ബാധ്യതകളുണ്ട്. പൊതുപ്രവർത്തകർ ചില അവസരങ്ങളിൽ നിസ്സഹായരായി പോകുന്ന സാഹചര്യമുണ്ടാവും. അത് എതിരാളികൾ അല്ലെങ്കിൽ സമൂഹത്തെ തിന്മയിലേക്ക് നയിക്കുന്ന ശത്രുക്കൾ അങ്ങേയറ്റം കരുത്തുള്ളവരാവുമ്പോൾ ഇത്തരത്തിൽ പൊതുപ്രവർത്തകർ പരാജയപ്പെട്ടു പോകും. പണ്ട് നായനാർ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് അട്ടപ്പാടിയിൽ നിന്നും ആദിവാസികൾ അവരുടെ ചില അവകാശങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ചില അവകാശങ്ങൾ അവരുടെ ചില അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തുന്ന ഒരു കാഴ്ചയുണ്ടായി. ആ സമയത്ത് ദിവസങ്ങളോളം സമരം നീണ്ടുപോയിട്ടും സമരത്തിന് യാതൊരു പ്രതിഫലനവും ലഭിക്കാത്ത രീതിയിൽ അതിനുള്ള ഒരു മറുപടി സർക്കാരിന്റെ ഭാഗത്തുനിന്നും ലഭിക്കാത്ത സമയത്ത് ചില പത്രമാധ്യമങ്ങൾ അന്ന് നായനാരോട് ചോദിച്ചു, സെക്രട്ടേറിയറ്റിന് അങ്ങയുടെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ദിവസങ്ങളോളമായി ഈ പാവങ്ങൾ ആദിവാസികൾ സമരം ചെയ്യുന്നു, ഒരു നടപടിയും ഇല്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ ഇവറ്റകൾക്ക് വിശന്ന് പട്ടിണി കിടക്കുമ്പോൾ നാല് ദിവസം തുടർച്ചയായി പട്ടിണി കിടക്കുമ്പോൾ എഴുന്നേറ്റ് പോകും എന്ന് പറഞ്ഞുകൊണ്ട് വളരെ പരിഹാസ്യമായ രീതിയിൽ മറുപടി നൽകിക്കൊണ്ട് പത്രപ്രവർത്തകരെ സ്വാധീനിക്കുകയാണ് ചെയ്തത്. നായനാർക്ക് എന്ത് കാര്യങ്ങളും ഏത് അസഭ്യവും ഒരു ഹാസ്യഭാഷയിൽ അവതരിപ്പിക്കാനും അതോടൊപ്പം തന്നെ അത്തരം ഹാസ്യഭാഷ ഒരു ഭരണകർത്താവിന് പൊതുസമൂഹം അനുവദിച്ചു കൊടുത്ത ഒരു കാലഘട്ടം കൂടിയായിരുന്നു അന്ന്. അതുകൊണ്ട് തന്നെ അന്ന് ഈ പാവങ്ങൾ ആ സമരത്തിന് പിന്നിൽ തോറ്റുപോകുന്ന ഒരു കാഴ്ചയാണുണ്ടായത്. അത്തരം ഒരു അനുഭവമാണ് നമുക്കിപ്പോൾ അൻവറിന്റെ കാ സാഹചര്യത്തിലും കാണാൻ സാധിക്കുന്നത്. അൻവർ ഉന്നയിച്ച കാര്യങ്ങളൊന്നും മലയാളികൾ ആദ്യമായി കേൾക്കുന്ന ഒന്നല്ല. മലപ്പുറം ജില്ലയിൽ കേസുകൾ ക്രമാതീതമായി വർദ്ധിപ്പിച്ചുകൊണ്ട് മുസ്ലിം മുസ്ലിങ്ങൾ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ കൂടുതൽ കുറ്റകൃത്യം ചെയ്യുന്ന ഒരു ജില്ലയാണ് മലപ്പുറം ജില്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി എ ഡി ജി പിയും അതോടൊപ്പം തന്നെ എസ് പി സുജിത്താസും കാണിച്ച ചില സംഭവ വികാസങ്ങൾ. അതേപോലെ തന്നെ എയർപോർട്ടിനകത്ത് പ്രവാസികൾ കൊണ്ടുവരുന്ന സ്വർണം കസ്റ്റംസ് അത് നിയമപരമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിശ്ചിത അളവിന് താഴെയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ സ്വർണം ഫൈൻ ഈടാക്കാതെ അല്ലെങ്കിൽ വെറുതെ വിടു വിട്ടു ഒഴിവാക്കി കൊടുക്കുന്ന അത്തരം സ്വർണങ്ങൾ എയർപോർട്ടിന് പുറത്ത് വെച്ചുകൊണ്ട് പോലീസ് റാഞ്ചിയെടുക്കുന്ന, അല്ലെ ഭീഷണിപ്പെടുത്തി അല്ലെങ്കിൽ അത്തരം സ്വർണങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ട് അത് റാഞ്ചിയെടുക്കുന്ന ശീലം. അതോടൊപ്പം തന്നെ രാത്രികാലങ്ങളിൽ സ്വർണക്കടത്തിന്റെ വിഹിതം പറ്റുന്ന പത്തു മണിക്ക് ശേഷം എയർപോർട്ടിന്റെ സമീപ പ്രദേശങ്ങളിലുള്ള കടകൾ നിർബന്ധപൂർവം അടപ്പിച്ചതിന് ശേഷം മാഫിയകൾക്ക് വാഴാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുന്ന കേരള പോലീസിലെ ചില ഉദ്യോഗസ്ഥന്മാരുടെ പ്രവർത്തനങ്ങൾ. അതേപോലെ സർക്കാർ ഭൂമിയിൽ നിന്ന് തേക്കടക്കം മുറിച്ചു മാറ്റി സ്വന്തം വീട്ടിലേക്ക് ഫർണിച്ചർ ഉണ്ടാക്കിയ എ ഡി ജി പിയുടെ സംഭവവികാസങ്ങൾ, ഇത്തരം കാര്യങ്ങൾ വളരെ കൃത്യമായി പത്രമാധ്യമങ്ങൾക്ക് മുന്നിൽ വെറും ആരോപണമല്ല, തെളിവുകൾ സഹിതമാണ് അൻവർ സമർപ്പിച്ചത് എന്ന് നമ്മൾ ഈ ഒരു തന്നെ മാഫിയകൾക്ക് വേണ്ടി പണിയെടുത്ത ഡാൻസാഫ് ഉൾപ്പെടെയുള്ള ലഹരിയെ നിർമ്മാർജ്ജനം ചെയ്യുക എന്ന പേരിൽ നിർമ്മിച്ച ഡാൻസാഫിനെ ഉപയോഗിച്ചുകൊണ്ട് പണം തട്ടാനുള്ള ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ശ്രമങ്ങളെ അടക്കം തെളിവുകളുടെ സാഹിത്യത്തിൽ അദ്ദേഹം വെളിപ്പെടുത്തുകയുണ്ടായി. അത്തരം ആളുകളെ, ഇരയാക്കപ്പെട്ട ആളുകളെ അടക്കം മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് അൻവർ കൊണ്ടുവന്നു. അതോടൊപ്പം തന്നെ എ ഡി ജി അജിത് കുമാറിനെ പോലെയുള്ള ആളുകൾ തിരുവനന്തപുരത്ത് കൊട്ടാര സമാനമായ ഫ്ളാറ്റുകളും കൊട്ടാര സമാനമായ വീട് നിർമ്മിക്കുന്നതിന്റെ സ്ക്വയർ ഫീറ്റിന് കോടികൾ വിലമതിക്കുന്ന വീ കൊട്ടാരങ്ങൾ നിർമ്മിക്കുന്നതിന്റെ വാർത്തകൾ പുറത്തു കൊണ്ടുവന്നു. മാധ്യമങ്ങൾക്കത് നേരിൽ ചൂണ്ടിക്കാണിച്ചു. മാധ്യമങ്ങൾ ആ വാർത്ത ഒപ്പിയെടുത്തു. ഇത്തരം വാർത്തകൾ നിരന്തരം ഒരു എപ്പിസോഡ് പോലെ അൻവർ അവതരിപ്പിച്ചു. എന്നാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് പ്രതിപക്ഷ പാർട്ടികൾ അദ്ദേഹത്തെ പിന്തുണക്കുന്ന ഒരു കാഴ്ച പോലും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. സി പി എം എന്ന രാഷ്ട്രീയ പാർട്ടിയെ അദ്ദേഹം പ്രതിസ്ഥാനത്ത് നിർത്തുന്നതിന് പകരം, എൽ ഡി എഫ് എന്ന സർക്കാരിനെ അദ്ദേഹം പ്രതിസ്ഥാനത്ത് നിർത്തുന്നതിന് പകരം സർക്കാർ സംവിധാനത്തിലെ ചില പുഴുക്കുത്തുകളാണ് എ ഡി ജി പിയും എസ് പിയും എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. അതിനുശേഷം തന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയിലും മറ്റുള്ള ആളുകളിലും അത്തരം പുഴുക്കുത്തുകൾ ഉണ്ട് എന്ന് അടുത്ത സ്റ്റെപ്പിലൂടെ പി വി അൻവർ വിരൽ ചൂണ്ടി, അതായത് ഓരോ ആളുകളെ ചൂണ്ടി ചൂണ്ടി എല്ലാ ആളുകളെയും ഒരൊറ്റയടിക്ക് എതിർപക്ഷത്ത് നിർത്തുന്നതിന് പകരം സർക്കാരിന്റെ പിന്തുണ ലഭിക്കാൻ വേണ്ടി, മുഖ്യമന്ത്രിയുടെ പിന്തുണ ലഭിക്കാൻ വേണ്ടി, ഭരണപക്ഷത്തിന്റെ പിന്തുണ ലഭിച്ചുകൊണ്ട് പുഴുക്കുത്തുകളെ ഇല്ലായ്മ ചെയ്യാനുള്ള ഒരു പോരാട്ടമായിരുന്നു അൻവർ നടത്തിയത്. പക്ഷെ വളരെ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, ആ പോരാട്ടങ്ങളെ തിരിച്ചറിയാനുള്ള കഴിവ് പോലും സ്വന്തം പാർട്ടിയിലെ അണികൾക്ക് ഇല്ലാതെ പോയി. ഈ പോരാട്ടങ്ങൾ തെളിവുകൾ സഹിതം ഇദ്ദേഹം ഈ പോരാട്ടങ്ങൾ നടത്തിയിട്ടും പ്രതിപക്ഷത്തിന് അത് ഏറ്റെടുത്തുകൊണ്ട് ഒരു സമരമുറയായിക്കൊണ്ട് മുന്നോട്ടിറങ്ങാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തിൽ നിന്ന് അദ്ദേഹത്തിന്റെ ഈ സമരങ്ങൾക്ക് പിന്തുണ നൽകാൻ ഒരുപക്ഷെ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള യു ഡി എഫിനാണ് ഏറ്റവും കൂടുതൽ സാധിക്കുക. ഒന്ന്, എൽ ഡി എഫ് സർക്കാർ ഈ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് സർക്കാർ സർക്കാരിനല്ലേ സി പി എമ്മോ അദ്ദേഹത്തെ പരസ്യമായി പിന്തുണക്കാൻ സാധ്യതയില്ല. അതോടൊപ്പം തന്നെ ആരോപണങ്ങളിൽ കൂടുതലും ബി ജെ പിയുമായി ബന്ധപ്പെട്ടതാണ്. ആർ എസ് എസുമായി രഹസ്യ കൂടിക്കാഴ്ച നടത്തിയതടക്കം എ ഡി ജി പി ഉൾപ്പെടെയുള്ള ആളുകൾ സമ്മതിക്കുന്ന കാര്യവും.
മുഖ്യമന്ത്രിയുടെ പ്രധാന കുടുംബാംഗങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ ആർ എസ് എസുമായി കൂടിക്കാഴ്ച നടത്തിയ കാര്യങ്ങൾ അദ്ദേഹം വെളിപ്പെടുത്തി. അതോടൊപ്പം തന്നെ തൃശൂർ പൂരം കലക്കാൻ വേണ്ടി ബി ജെ പിയുമായി ഒത്തുകളിച്ച കാര്യങ്ങൾ അദ്ദേഹം വെളിപ്പെടുത്തി. ഇത്തരം ഒട്ടനവധി സംഭവ വികാസങ്ങൾ അദ്ദേഹം വെളിപ്പെടുത്തി. B J P B J പിയും സി പി എമ്മുമാണ് ഇതിനകത്ത് പ്രതിയായി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പിന്തുണ എന്നാലും ലഭിക്കേണ്ടിയിരുന്നത് യു ഡി എഫ് ഉൾപ്പെടെയുള്ള മറ്റു പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നായിരുന്നു. എന്നാൽ അത്തരത്തിലുള്ള ഒരു പിന്തുണയും ലഭിച്ചില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ ഒരു ഊർജം നിരന്തരം തളർത്താനുള്ള ശ്രമങ്ങളാണ് കോൺഗ്രസിന്റെ ചില നേതാക്കളിൽ നിന്നുണ്ടായത്. അതോടൊപ്പം തന്നെ ഇത്രയും വലിയ ഗുരുതരമായ ആരോപണങ്ങളും തെളിവുകളെല്ലാം അൻവർ പുറത്തു കൊണ്ടുവന്നിട്ടും സി പി എം അദ്ദേഹത്തിനെതിരെ കൃത്യമായ നിലപാടെടുത്തുകൊണ്ട് അദ്ദേഹത്തെ തള്ളിപ്പറയുന്ന ഒരു സാഹചര്യം അല്ലെങ്കിൽ സൈബർ ആക്രമണം അൻവറിനെതിരെ നടക്കാതിരുന്നതും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് ഇത്തരം ആരോപണങ്ങളിൽ കഴമ്പുണ്ട് എന്ന് സി പി എമ്മിലെ ചില നിഷ്പക്ഷരായ ആളുകൾക്ക് തന്നെ ബോധ്യമുള്ള കാര്യമായിരുന്നു. പക്ഷേ ഇരട്ടച്ചങ്കൻ എന്ന് പറയുന്ന പോളിറ്റ് ബ്യൂറോ മെമ്പർ പിണറായി അല്ലാതെ മറ്റൊരു ഏകാധിപതി ഈ രാഷ്ട്രീയ പാർട്ടിയിൽ ഇല്ല എന്ന് വകവെക്കുന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാടുകൾ. പിണറായിയെ ചോദ്യം ചെയ്യാൻ രാജാവ് നഗ്നനാണെങ്കിൽ ആ രാജാവിന്റെ നഗ്നത, അങ്ങ് നഗ്നനാണ് എന്ന് പറയാൻ ധൈര്യമുള്ള ഒരു പാർട്ടി നേതാക്കളും ഒരു പാർട്ടി സെക്രട്ടറിയും സി പി എമ്മിൽ ഇല്ലാതെ പോയി. അച്യുതാനന്ദൻ ഭരിക്കുന്ന സമയത്ത് പിണറായി വിജയനായിരുന്നു പാർട്ടി സെക്രട്ടറി. അച്യുതാനന്ദ പല നിലപാടുകളെയും പരസ്യമായി എതിർത്ത വ്യക്തിയാണ് പിണറായി വിജയൻ. എന്നാൽ ഇന്ന് പിണറായി വിജയൻ ഭരിക്കുന്ന സമയത്ത് പാർട്ടി സെക്രട്ടറിയായ ഗോവിന്ദൻ മാസ്റ്റർക്ക് താങ്കൾ ശരിയല്ലെന്ന്, താങ്കളുടെ നിലപാടുകൾ ശരിയല്ലെന്ന് പറയാനുള്ള ആർജവം ഇല്ലാതെ പോയിരിക്കുന്നു. വംശീയ വർഗീയ വിദ്വേഷം നടത്തിയ മറുനാടൻ മലയാളി എന്ന് പറയുന്ന ഓൺലൈൻ ചാനൽ സാജൻ സക്കറിയക്കെതിരെ സർക്കാർ തലത്തിൽ നിയമ നടപടി എടുത്തപ്പോൾ പോലും ആ നിയമ നടപടിയെ വെള്ളമൊഴിച്ച് നേർപ്പിച്ചുകൊണ്ട് അതിനെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് എ ഡി ജി പി ഉൾപ്പെടെയുള്ള ആളുകൾ ചെയ്തതെന്നും അത്തരം ആളുകൾ മറുനാടൻ മടയാ മലയാളിയിൽ നിന്നും ഒന്നര കോടിയോളം പ്രതിഫലം പറ്റിയതിന്റെ കണക്കുകളും അതിന്റെ തെളിവുകളടക്കം അൻവർ പുറത്തുവിട്ടു. പക്ഷെ സി പി എമ്മിൽ നിന്നുള്ള ആ ഒരു ഒറ്റതിരിഞ്ഞുള്ള പോരാട്ടവും പ്രതി പ്രതിപക്ഷം എന്ന് പറയുന്ന പാർട്ടി ഒരുപക്ഷെ സ്വന്തം മടിക്കുത്തിൽ കനമുള്ളത് കൊണ്ടാണോ എന്നറിയില്ല, ആ പ്രതിപക്ഷത്തിന് എന്ന പാർട്ടിക്ക് പ്രത്യേകിച്ച് താല്പര്യവുമില്ലാത്തതുകൊണ്ട് ഈ ഒരു വിപ്ലവം മുട്ടയിൽ തന്നെ ചത്തുപോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അൻവറിനെ സംബന്ധിച്ചിടത്തോളം അൻവറിന് രണ്ട് വഴികളാണുള്ളത്. ഒന്നുകിൽ താൻ നിരന്തരമായി ഉന്നയിക്കുന്ന ഇത്തരം വിഷയങ്ങളിൽ ആരും വേണ്ടത്ര, സമൂഹം വേണ്ടത്ര ഗൗനിക്കാത്തത് കൊണ്ട് തന്നെ ഇത്തരം വിഷയങ്ങളൊക്കെ കെട്ടിപ്പൂട്ടി മടക്കി വെച്ചുകൊണ്ട് സി പി എമ്മിന് അടിമപ്പെട്ടുകൊണ്ട് ഇനിയുള്ള കാലം മുന്നോട്ട് നയിക്കുക. അല്ലെങ്കിൽ തന്റെ വിപ്ലവ പോരാട്ട വീര്യം അവസാനിക്കാത്ത രീതിയിൽ അവസാന ശ്വാസം വരെ വീണ്ടും സമൂഹത്തിന് വേണ്ടി ഇത്തരം അനീതികൾക്കെതിരെ പ്രതികരിക്കുക എന്നത് മാത്രമാണ് അദ്ദേഹത്തിന്റെ മുന്നിലുള്ള രണ്ട് വഴികൾ. പൊതുസമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തരം പുഴുക്കുത്തുകളെ ചൂണ്ടിക്കാണിക്കാൻ ചില ആളുകൾ ഉണ്ടാകും. അത്തരം പുഴുക്കുത്തുകളെ ചൂണ്ടിക്കാണുന്ന അവസരത്തിൽ അത് രാഷ്ട്രീയ ഭേദമന്യേ മറ്റ് വിവേചനങ്ങൾക്ക് പുറമെ ആ വിഷയങ്ങൾ ന്യായമാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഏറ്റെടുക്കേണ്ടതും അത് വിജയിപ്പിക്കേണ്ടതും പൊതുസമൂഹമാണ്.